ഹലോ, ഏവർക്കും Dreams charitable Trust ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ അയ്യോ ട്രെയിനിൻ്റെ ഒരു സൗണ്ട്. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ ചേച്ചിയുടെ വീട്ടിലാണ് കേട്ടോ. അതെങ്ങനെ ട്രെയിനിൻ്റെ സൗണ്ട്. പിന്നെ എനിക്ക് 2 ദിവസം ലീവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചേച്ചിയുടെ വീട്ടിൽ സ്റ്റേ ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ വന്നതാണ്. അപ്പോൾ ഒരു കുഞ്ഞ് DAY IN MY LIFE ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ കുറേ നാളായി നമ്മൾ ഫ്രെയിമിലൊക്കെ വന്നിട്ട്. അപ്പോൾ അശ്വതി ചേച്ചി പറഞ്ഞ പോലെ തിരക്കായിരുന്നു, ഓരോരുത്തർ ഓരോരുത്തരുടേതായിട്ടുള്ള തിരക്കുകൾ കാരണം വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ മക്കളെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. കാരണം അവർ നടന്നു തുടങ്ങി ഓട്ടത്തിലാണ്. അവർ ശരിക്കും നടക്കുകയല്ല, അവർ ഓടുകയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ എവിടേക്കാണ് ഓടുന്നതെന്ന് തിരിയുന്നില്ല. അവർ ഓടുമ്പോൾ അശ്വതി ചേച്ചി പിന്നാലെ ഓടുമ്പോഴത്തേക്ക് അവരെത്തേണ്ടടുത്ത് എത്തും. കാരണം അത്രയും അവരെ അത്രയും സ്പീഡിലാണ് ഓടുന്നത്. അവരെ പിടിച്ചാൽ കിട്ടുന്നില്ല, രണ്ടുപേരെയും പിടിച്ചാൽ കിട്ടുന്നില്ല. അശ്വതി ചേച്ചി കുറേ ബുദ്ധിമുട്ടുന്നുണ്ട്. അശ്വതി ചേച്ചിയല്ല, ഞങ്ങൾ കുറേ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ ഭയങ്കര കുരുത്തക്കേടാണ്. ഒന്ന് കുഴപ്പമില്ല, എന്നാലും ഒന്ന് നല്ല കുരുത്തക്കേടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിരക്ക്. അശ്വതി ചേച്ചി ഒരു പുതിയ കോഴ്സൊക്കെ ജോയിൻ ചെയ്തല്ലോ, അതിപ്പോൾ കംപ്ലീറ്റായി. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും അശ്വതി ചേച്ചി നമുക്ക് ഈ വീഡിയോ എടുക്കണ്ടേ വീഡിയോ എടുക്കണ്ടേ, പക്ഷെ പറ്റിയില്ല. അപ്പം പിന്നെ പെട്ടെന്ന് തീരുമാനിച്ചു എന്തായാലും വീഡിയോ എടുക്കണം. അതുകൊണ്ടാണ് അന്ന് വീഡിയോ എടുത്തത്. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞില്ല ചേച്ചിയുടെ വീട്ടിലായിരുന്നു. എനിക്കിപ്പോൾ 2 ദിവസം ലീവാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ചേച്ചിയുടെ വീട്ടിൽ പോകാമെന്നൊക്കെ വിചാരിച്ചു. അപ്പം അങ്ങനെ ചേച്ചിയുടെ വീട്ടിൽ വന്ന് അപ്പോൾ ഒരു DAY IN MY LIFE ചെയ്താലോ എന്നിങ്ങനെ ആലോചിച്ചതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ രാവിലെ എന്താ പറയുക, ഇപ്പോൾ ഉറക്കം എഴുന്നേറ്റ പാടാണ്. അപ്പം അതാണ് ഈ ഒരു കോലത്തിൽ കാണുന്നത്, ഒന്നും വിചാരിക്കരുത്. ഇനിയിപ്പോൾ പിന്നെ അപ്പോൾ എൻ്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞത് വിചാരിക്കുന്നു. അതുപോലെ പിന്നെ നിങ്ങളുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ വിശേഷങ്ങൾ? മഴയൊക്കെ ഉണ്ടോ? ഇവിടെ നല്ല മഴയാണ്. ഇനിയിപ്പോൾ ഇങ്ങനെ നല്ലോണം മഴ പെയ്യുകയാണെങ്കിൽ എന്തായാലും വെള്ളം കയറും ഞങ്ങളുടെ വീട്ടിൽ. കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് നമ്മൾ വയലിൻ്റെ അരിയത്തല്ല, അപ്പം എന്തായാലും വെള്ളം കയറും. ഇനിയിപ്പോൾ ഈശാനും അൻഷിക്കനും കുശാലാണ്, അവർക്ക് പിന്നെ വെള്ളത്തിൽ നിന്ന് കളിക്കാമല്ലോ. അവരിതുവരെ മുറ്റത്തുനിന്ന് വെള്ളം കണ്ടിട്ടില്ല, മുറ്റത്ത് വെള്ളം കയറിയത് കണ്ടിട്ടില്ല. അപ്പോൾ അവർക്കിപ്പോൾ 2 വയസ്സൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അവരെ ഇനി പിടിച്ചാൽ കിട്ടൂല. ഇനി അശ്വതി ചേച്ചി കുറേ കഷ്ടപ്പെടേണ്ടി വരും. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക, രാത്രിയൊന്നുമില്ല, അങ്ങ് ഇറങ്ങിപ്പോക്ക്. അവർക്ക് പേടിയോ ഒരു കാര്യവുമില്ല, ഒരു പേടിയെന്ന് പറഞ്ഞൊരു സംഭവം അവർക്കില്ല. അതുകൊണ്ട് അവരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണിപ്പോൾ. അപ്പോൾ അവരെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പം ഞാനിന്ന് ഇപ്പോൾ ഒരു ഫ്രെയിമിൽ വന്നതെന്ന് വെച്ചാൽ ചെറിയൊരു DAY IN MY LIFE ചെയ്താലോ എന്ന് വിചാരിക്കുന്നത്. അത് ചേച്ചിയുടെ വീട്ടിൽ നിന്ന്. ഇപ്പം ലീവായത് കൊണ്ടാണ് ഞാനിങ്ങ് വന്നത്, ഇല്ലേ വരില്ലായിരുന്നു. അപ്പോൾ ഇന്നലെ നോക്കുമ്പോൾ, ഇന്നലെ വൈകുന്നേരമാണ് ഞാൻ വന്നത്. നോക്കുമ്പോൾ വൈകുന്നേരം ശേഷം നല്ല മഴയായിരുന്നു. എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വെള്ളം കയറും. അപ്പോൾ രാത്രിയായപ്പോൾ അവരെ വിളിച്ചപ്പോൾ വെള്ളമൊന്നും കയറിയിട്ടില്ല എന്നാണ് പറഞ്ഞത്.
അതുകൊണ്ടൊരു സമാധാനം. വെള്ളം കയറി, കാരണം ഇവിടെയാണല്ലോ വന്നത്, ചേച്ചിയുടെ വീട്ടിൽ വരികയും ചെയ്ത്. പിന്നെ അതിന് ശേഷം നല്ല മഴയും, അപ്പോൾ ഒരു സമാധാനമില്ല. കാരണം വെള്ളം കയറുന്നതാണ്. ഒരു ടൈമിൽ അകത്ത് വരെ വെള്ളം കയറിയിരുന്നു. അപ്പം അതിന് ശേഷം പേടിയാണ് അങ്ങനെ വെള്ളം കയറുന്നത്. അപ്പോൾ ഒന്നും എടുത്തും വെച്ചിട്ടില്ല, ഒന്നും കരുതിയിട്ടില്ല. എൻ്റെ ഫയലും ഡോക്യുമെൻസും ഒക്കെ അവിടെയാണ്, ഒന്നും എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ വെള്ളം കയറുന്ന ആ ഒരു ടൈമിൽ ഞാനെല്ലാം എടുത്ത് വെക്കുന്നതാണ് ഡോക്യുമെൻസൊക്കെ. ഞാൻ ഡ്രസ്സൊന്നും എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ ഫസ്റ്റ് ഞാൻ എടുത്ത് വെക്കുക എൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും. ബാക്കി എന്ത് പോയാലും എനിക്ക് പ്രശ്നമില്ല. സർട്ടിഫിക്കറ്റെല്ലാം പോയാൽ മരണം വരെ അതിൻ്റെ പിന്നാലെ നടക്കേണ്ടത്. അതുകൊണ്ട് കയറി നിറങ്ങി നടക്കാൻ എനിക്ക് വയ്യ. അതുകൊണ്ട് ഫസ്റ്റ് തന്നെ അതെല്ലാം ഫയലാക്കി കൊണ്ടുവയ്ക്കും. അപ്പോൾ കാട് കയറുന്നില്ല. അപ്പം നമുക്ക് day in my life ചെയ്യാം. അപ്പോൾ ചെറിയൊരു ഡേ ഇൻ my life എന്ന് വെച്ചാൽ ഒന്നുമില്ല. ഇന്ന് ഞാൻ ഇപ്പോൾ ചേച്ചിയുടെ വീട്ടിലാണല്ലോ. ഇനിയിപ്പോൾ അവരെ, ഇനി ചേച്ചിയുടെ മക്കളെ ഉണർത്തണം, അവർക്ക് സ്കൂളുണ്ട്, അപ്പോൾ അവരെ സ്കൂളിൽ പറഞ്ഞയക്കണം. അതൊക്കെ എൻ്റെ ഡ്യൂട്ടിയാണ്. കാരണം ഇന്നലെ ഏൽപ്പിച്ചതാണ്, മേമയാണ് ഒരുക്കി തരേണ്ടതെന്ന്. അപ്പം മേമ ഒരുക്കി തരും, ഫസ്റ്റ് എന്നെ വിളിക്കണം, എന്നെയാണ് എഴുന്നേൽപ്പിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വിളിച്ചാൽ ആരെഴുന്നേൽക്കണം എന്ന് പറയാൻ പറ്റൂല. അതൊന്ന് നോക്കട്ടെ ആരാ എഴുന്നേൽക്കുന്നത്. കാരണം രാത്രി പറഞ്ഞതായിരിക്കില്ല രാവിലെ പറയുന്നത്. കാരണം വെച്ചാൽ നല്ല ഉറക്കമാണ്, ഒന്നാമത് മഴയാണ്, അതുകൊണ്ട് ഉറക്കം കൂടുതലായിരിക്കും. ഇനിയിപ്പം നമുക്ക് അവരെ എഴുന്നേൽപ്പിച്ച് അവരെ ഒരുക്കി സ്കൂളിലേക്ക് പറഞ്ഞയക്കണം. അപ്പം നമുക്ക് എന്നാൽ അവരെ എഴുന്നേൽപ്പിച്ചാലോ? ഓക്കെ,
ഇനിയിപ്പോൾ അവരെ എഴുന്നേൽപ്പിക്കണം. നല്ല ഉറക്കിലാണ്, നല്ല ഉറക്കമാണ്. അപ്പോൾ ഇവർ പറഞ്ഞിട്ടുണ്ട് മേമേ ഫസ്റ്റ് എന്നെ വിളിക്കണം. അപ്പോൾ മറ്റേവൾ പറഞ്ഞ് എന്നെ വിളിക്കണം എന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ഇനിയിപ്പോൾ വിളിച്ചാൽ ആരെഴുന്നേക്കുന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം വിളിക്കാം. Ashmi, good morning. Good morning പറ. ഇന്നലെ എന്താ പറഞ്ഞേ? ഫസ്റ്റ് ആരെ വിളിക്കണം എന്നാ പറഞ്ഞേ? ആ, ക്ഷീണോ? ഇന്നലെ ഉറങ്ങുമ്പോൾ അങ്ങനെ ഒന്നും പറഞ്ഞില്ലല്ലോ. രാവിലെ എന്നെ ഫസ്റ്റ് എന്നെ വിളിക്കണമെന്നല്ലേ പറഞ്ഞേ? വാ, നമുക്ക് കുളിക്കാം. ഓക്കെ. അപ്പം ഇയാൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പിന്നെ എന്താ വീഡിയോ എടുക്കാനും യൂട്യൂബിൽ വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്കൊക്കെ വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കും. അതാണ്. ഇനി അടുത്ത ആൾ എന്ന് പറയുന്നത് ഞങ്ങളുടെ മെർലി മോള്, മെർലി മിച്ചി. മെർലി, മെർലി ഗുഡ് മോർണിംഗ് വരാ.
പോവണ്ടേ? സ്കൂളിൽ പോവണ്ടേ? അതെന്താ? നമുക്ക് അന്നത്തെ പോലെ ഒരുങ്ങണ്ടേ? സുന്ദരിയാവണ്ടേ? എഴുന്നേക്കൂ, എഴുന്നേറ്റോ എഴുന്നേറ്റോ. അപ്പോൾ കിടക്ക, എഴുന്നേക്ക്. ഇതെന്താ? വാ എഴുന്നേക്ക്. അപ്പം നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്നത്, നമ്മൾ കുളിച്ച് മാറ്റി അല്ലേ, മാറ്റി സുന്ദരിയായി വരും അല്ലേ.
അങ്ങനെ രണ്ടുപേരും സ്കൂളിലേക്ക് പോകാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം തയ്യാറായി. ബെൽറ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി ഷോക്സ് ഇടണം. അത് കഴിഞ്ഞിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ ഇതൊക്കെ ഷോക്സൊക്കെ ഇട്ടിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് പറഞ്ഞതാണ്. ഇനി അവർക്കത് ബ്രേക്ക്ഫാസ്റ്റ് വാരി കൊടുക്കണം, അല്ലാതെ അവർ കഴിക്കത്തില്ല. അപ്പോൾ എന്നെ കണ്ടാൽ തീരെ കഴിക്കത്തില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസ് പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം.
അപ്പം മെർലി ഒരുങ്ങിക്കഴിഞ്ഞു. അവൾ അവളുടെ പുസ്തകമൊക്കെ ബാഗിലേക്ക് ആക്കുകയാണ്. മെർലി ഒന്ന് നോക്ക്, സുന്ദരിയായി കണ്ടോ? മെർലി സുന്ദരിയായി കണ്ടോ? മെർലി ചായ കുടിക്കുക. ബെൽറ്റ് എവിടെ? ബെൽറ്റും കൂടി ഇട്ടാൽ ഓക്കെ.
അപ്പോൾ ഇന്നത്തെ അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല പൂ പോലത്തെ ഇഡ്ഡലിയും ചട്നിയും. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ദോശ, പിന്നെ അതേപോലെ തന്നെ ഇഡ്ഡലിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവരുടെ ലഞ്ച് ചോറും അതേപോലെ തന്നെ എന്താ പറയുക മുട്ടയും ചിക്കൻ പൊരിച്ചതും. കറിയൊന്നും അങ്ങനെ കൂട്ടത്തില്ല. അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ അത് ഭയങ്കര ഇഷ്ടമാണ്. കറി അവർക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് അങ്ങനെ കൊണ്ടുപോകത്തില്ല. ഉപ്പേരിയൊക്കെ കുറച്ച്. പിന്നെ സ്നാക്സായിട്ട് കൊണ്ടുവന്ന ഫ്രൂട്ട്സ്, കൂടുതലും ഫ്രൂട്ട്സാണ് ഇഷ്ടം. അപ്പോൾ ഇന്ന് ആപ്പിളാണ് കൊണ്ടുപോയത്. ചില സമയത്ത് മുന്തിരി, പിന്നെ എപ്പോഴെങ്കിലും ബേക്കറി അങ്ങനെ കൊടുക്കാറില്ല. എന്നാലും കൂടുതൽ അവർ കൊണ്ടുപോകാറ് ഫ്രൂട്ട്സാണെന്നാണ് പറഞ്ഞത്. അപ്പം
അങ്ങനെ മക്കൾ സ്കൂളിൽ പോയി. പെട്ടെന്നായിരുന്നു കേട്ടോ വണ്ടി വന്നത്, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി ഇവിടെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കണം. അപ്പോൾ അടിച്ചു വാരി വൃത്തിയൊക്കെ ആക്കി. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.